ഹലോ ഗായ്സ്, ഇന്ന് ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനിതിൽ വലിയ മിടുക്കിയൊന്നും ഇല്ലെങ്കിലും അൽഹംദുലില്ലാ അത്യാവശ്യം നല്ല ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ എനിക്കും അറിയാം. അപ്പോൾ ഇന്ന് ഞാൻ എങ്ങനെയാണ് ബിരിയാണി ഉണ്ടാക്കിയെന്ന് കാണിക്കാം. 1 കിലോ ബീഫാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അത് നമ്മുടെ കുക്കറിൽ കുറച്ച് ഉപ്പും കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ടൊന്ന് വേവിക്കാൻ വെക്കുകയാണ് ഫസ്റ്റ് തന്നെ. പിന്നെ നമ്മുടെ അരി വേവിച്ചെടുക്കണ പരിപാടി. അരീൻ്റെ അതേ സെയിം അളവിൽ തന്നെ വെള്ളം വെച്ചിട്ട് നമ്മുടെ കറാമ്പൂ, കറാമ്പട്ട, ഏലക്ക, ഉപ്പ് എല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് വെള്ളം തിളപ്പിച്ചെടുക്കുക. വെള്ളം തിളച്ച് വന്നപ്പോൾ അതിലേക്ക് ഞാൻ നന്നായിട്ട് കഴുകി ഊറ്റിയ നമ്മുടെ ജോക്കർ ഫസ്റ്റ് ക്വാളിറ്റി അരിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് അരി ഒന്ന് വേവിച്ച് സെറ്റാക്കി അവിടെ മാറ്റി വെച്ചു. അത് കഴിഞ്ഞ് പിന്നെ നമ്മളൊരു ബിരിയാണി പോട്ടാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഓയിൽ ഒഴിക്കുക. സൺഫ്ലവർ ഓയിലാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ച ഉള്ളിയിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഉള്ളി നന്നായിട്ടൊന്ന് ഞാൻ അടച്ച് വെച്ച് വേവിച്ചെടുക്കുകയാണ്. എന്നാൽ നല്ലോണം ഒന്ന് സോഫ്റ്റായി കിട്ടുമല്ലോ. പിന്നെ അത് കഴിഞ്ഞ് ഉള്ളി ഒന്ന് വഴണ്ടി വന്നപ്പോൾ നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തു. അത് കഴിഞ്ഞ് അതിലേക്ക് തക്കാളി, പിന്നെ മല്ലിയില, പുതിനയില, കറിവേപ്പില ഇതെല്ലാം കൂടി ഇട്ട് അതൊന്ന് നന്നായിട്ട് മൂടി വെച്ച് മിക്സ് ചെയ്ത് മൂടി വെച്ച് അതൊന്ന് വേവിച്ചെടുത്തു. പിന്നെ അടുത്ത അടുപ്പിൽ ഞാൻ ഉള്ളി നന്നായിട്ടൊന്ന് വറുക്കാൻ വെച്ചിട്ടുണ്ട്. അത് ഈ വീഡിയോ എടുക്കലും എല്ലാം കൂടെ ആയപ്പോൾ ഞാൻ തന്നെ ഒറ്റയ്ക്കല്ലേ വീഡിയോ എടുക്കുന്നതൊക്കെ, അപ്പോൾ കരിഞ്ഞു പോയി ഗായ്സ്. എന്ത് ചെയ്യാനാണ്, ഫോട്ടോ സാരില്ല. അത് കഴിഞ്ഞ് നമ്മൾ ഇറച്ചി വെന്തിട്ടിട്ടുണ്ട്. പിന്നെ നമ്മളതിലേക്ക് ബിരിയാണി മസാല, മഞ്ഞപ്പൊടി, ഇറച്ചി മസാല, മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് തൈര് ഇതെല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ എനിക്ക് കുറച്ച് ഉപ്പ് കുറവായിട്ട് തോന്നി. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് പിന്നെ ഒന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഓക്കെ, ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് പിന്നെ നമ്മുടെ ഇറച്ചിയും അതിൻ്റെ സ്റ്റോക്ക് അടക്കം ഇതിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് തിളപ്പിച്ചെടുക്കുക. നന്നായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുക, എല്ലാം കൂടെ ഒന്ന് സെറ്റായി വരാൻ വേണ്ടിയിട്ട് മാത്രം. ഓക്കെ, അപ്പോൾ ഒരു നാരങ്ങ പിഴിയുന്നുണ്ട്. പിന്നെ നമ്മുടെ അണ്ടിയും മുന്തിരിയൊക്കെ ഒന്ന് വറുത്ത് കോരുകയാണ്. അണ്ടിപ്പരിപ്പും മുന്തിരിയും. ഓക്കെ, അപ്പോൾ അതെല്ലാം നന്നായിട്ടൊന്ന് വറുത്ത് കോരി മാറ്റി വെക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ഇതൊക്കെ ഒന്ന് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഉള്ളി നന്നായിട്ട് കരിഞ്ഞു പോയി. എന്താ ചെയ്യലേ, ഒക്കെ നിങ്ങൾക്കും വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യണത്. അപ്പോൾ വീഡിയോ എഡിറ്റിങ്ങിലൊക്കെ കട്ട് ചെയ്ത് കളയാൻ എനിക്ക് വേണമെങ്കിൽ, പിന്നെ എന്തിനാണ് അങ്ങനെ, അതിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ ബിരിയാണി ദമ്മിടാനുള്ള സെറ്റപ്പിലാണ്. അപ്പോൾ നമ്മൾ കൂട്ടിൻ്റെ മുകളിലേക്ക് ബിരിയാണി നെയ്ച്ചോറ് ഓരോ ലെയറായിട്ട് വെച്ച് കൊടുക്കുക. പിന്നെ അതിൻ്റെ മുകളിൽ കരിഞ്ഞ ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിയും എന്താല്ലേ അതെല്ലാം വെച്ച് പിന്നെ ഓയിൽ നമ്മുടെ പരിപ്പ്, അണ്ടിപ്പരിപ്പൊക്കെ നമ്മൾ വറുത്ത ഓയിലുണ്ടല്ലോ അതൊഴിച്ച് കൊടുക്കുക. പിന്നെ ഉള്ളി മിക്സ് ഇട്ട് കൊടുക്കുക. പിന്നെ ബാക്കിയുള്ള ചോറും മൊത്തത്തിലങ്ങോട്ട് തട്ടിക്കൊടർത്തി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മുടെ ഈ ഉള്ളി, അണ്ടിപ്പരിപ്പ്, മുന്തിരി അതൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അതിൽ ബാക്കി വന്ന ഓയിലൊഴിച്ച് പാത്രം മൂടി വെച്ച് അതിൻ്റെ മുകളിലൊരു വെയിറ്റും വെച്ചിട്ട് സിമ്മിൽ ഗ്യാസ് ഒന്ന് സിമ്മാക്കി വെച്ചിട്ട് ഒരു 5-10 മിനിറ്റ് അങ്ങനെ നിൽക്കട്ടെ. വെയിറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും എൻ്റെ ഐഷമ്മ എണീച്ച് വന്നു. ഉച്ചക്ക് 12 മണിക്കാണ് പെണ്ണെണീച്ച് വരുന്നത്. അങ്ങനെ അവൾ പല്ലൊക്കെ തേച്ച് കൊടുത്ത് സുന്ദരിയാക്കി അവളെ കാര്യങ്ങളൊക്കെ കഴിച്ച് കണ്ട എന്താ ചിരി മാഷാ അല്ലാ. അങ്ങനെ എൻ്റെ ഐഷുട്ടീൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് അപ്പോഴേക്കും ചോറ് ഇവിടെ ആവിയൊക്കെ വന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഓ, ആ ഉള്ളി കാണുമ്പോൾ എനിക്ക് കരച്ചിൽ വരുന്നു. ആരും ഇതിന് കളിയാക്കാൻ നിൽക്കരുതേ. ആ ചോറെല്ലാം ഞാൻ സെപ്പറേറ്റ് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഒരു ഇറച്ചി പീസ് അതിൽ കുടുങ്ങി, അത് ഞാൻ എടുത്ത് ഇപ്പുറത്തേക്ക് തന്നെ ഇട്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് എൻ്റെ ഐഷമ്മക്ക് ചോറൊക്കെ കൊടുത്ത് ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ച്.
അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം.